കാളയുടെ പുറകെ പോകുന്നു, പെമ്പിള്ളാരെ പുറകെ പോകുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. കാളയുടെ പുറകെ പോകുന്ന അജീഷ് ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ തിരിഞ്ഞൊരു നിപ്പ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞു.
Hi guys, welcome to Vishnu's vlog. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ കുറച്ച് പേര്, നമ്മൾ 5 പേര് കൊടൈക്കനാൽ വന്നിട്ടുണ്ട്. മെയിനായിട്ട് കൊടൈക്കനാൽ കാണണം, പൂണ്ടി കാണണം. എന്നാൽ ഇന്ന് രാവിലെ ഇപ്പം സമയം ഒരു 8 മണിയായിട്ടുണ്ട്. ഇവിടുന്ന് കണ്ടിട്ട് നേരെ ഞങ്ങൾ പോകുന്നത് കൊടൈക്കനാൽ ഫുള്ളൊന്ന് കണ്ടിട്ട് പിന്നെ പൂണ്ടിയിലോട്ട് പോവുക. രാത്രി ഇവിടെ തന്നെ സ്റ്റേ ചെയ്തിട്ട് രാവിലെ ഒരു 2 മണിയാകുമ്പോൾ ഇറങ്ങുക, വൈകിട്ട് ഉച്ചയാകുമ്പോൾ എത്തണം എന്നുള്ളതാണ് ലക്ഷ്യം. ഞങ്ങൾ ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. ഇന്നലെ ഒരു എത്ര മണിയാണ്, ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് 1:30ആയി. ആൻഡ് അജീഷണ്ണുണ്ട് ഇവിടെ കൂടെ. അജീഷണ്ണ,
ഭയങ്കര ചൂട്.
അനൂപണ്ണുണ്ട്. നമ്മളെ വ്ലോഗ് കാണുന്നവർക്കറിയാം, അനൂപണ്ണെ അജീഷണ്ണയൊക്കെ അറിയാം. ശ്രീരാജ് ഇല്ല, ശ്രീരാജ് ഇപ്പം വെളിയിലാണ് കേട്ടോ, ദുബായിലാണ്. ദുബായിലല്ലേ അണ്ണാ? ഖത്തറിലാണ്. നമ്മുടെ കൂടെ സതീഷ് ഉണ്ട്. സതീഷ് കുളിക്കുന്നു. സതീഷ് കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കൊടൈക്കനാൽ ബാക്കി കാണാൻ പോവാം. നമ്മളിന്നലെ പെട്ട നമ്മളെ ഫ്രണ്ട്സ് ഇന്നലെ നമുക്ക് നമ്പർ അയച്ചു തന്നെ ഇവിടെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി.
ബ്ലൂടൂത്ത് പോലെ കണക്ട് ചെയ്യാൻ പറ്റുമോ അല്ലേ?
ഇവിടെ റൂമിന് 1500 ആ റേഞ്ചാണ് വരുന്നത്, നല്ല റൂമിനെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇന്നലെ വരുന്നതിൻ്റെ വഴിക്ക് ഒരു ചേട്ടനോട് നിൽപ്പുണ്ടായിരുന്നു. പുള്ളിക്കാരൻ നമ്മൾ ഇതണക്ക് പറഞ്ഞ്, നമ്മളന്നേരം ലേറ്റ് ആയതുകൊണ്ട് ഇനി മറ്റേ എവിടെ ഹോട്ടലൊന്നും തപ്പി പോകണ്ടെന്ന് വിചാരിച്ച് ആ പുള്ളിക്കാരൻ പറഞ്ഞതിനടുത്തോട്ട് വന്ന് പുള്ളി 2000 ആണ് റൂമിന് തന്നത്. 2 ഡബിൾ ബെഡുള്ളൊരു റൂമാണ്, കുഴപ്പമില്ല. ആവറേജ്, അങ്ങ് ടോപ്പാന്ന് പറയുന്നില്ല, ആവറേജ് ആയിരുന്നു. ഇവിടാണ് നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലം. ഓക്കെ, വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിനി ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഞങ്ങൾ പൂണ്ടി പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഹോട്ടലിലോട്ട് കയറി കേട്ടോ. അജീഷന് നല്ലോണം വിശക്കെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങോട്ട് പോകുന്ന ഇടയ്ക്ക് കേരള ഹോട്ടലിലാണ് കിട്ടിയേനെ. ബട്ട് അജീഷിന് രാവിലെ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം നമുക്ക് കയറി ഫുഡ് കഴിക്കാം. നോക്കാണ്ട് ഇതാണ് ഇവിടെ നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അകത്ത് പോയി കഴിച്ചു നോക്കാം. വാ ഗൈസ്. അപ്പം ഞാൻ സാധാരണ പൊറോട്ട കഴിക്കുന്നതല്ല, പക്ഷെ ഇവിടെ വന്നുകൊണ്ട് പൊറോട്ട, ഇവിടെ അവിടെ മസാല ദോശ, ഇവിടെ ഇഡലി, അവിടെ ഇഡലി.
മസാല ദോശ.
ഇത് നെയ് റോസ്റ്റാ. എന്നാ നെയ് റോസ്റ്റ്. അങ്ങനെ ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് കൊള്ളാം,
കൊള്ളാം. ഐഷനാ പൊറോട്ട എങ്ങനെയുണ്ട്?
രസമില്ല, നല്ല കുളമ്പ് കൊള്ളാം.
രസമില്ലേ? കൊള്ളാം. നമുക്ക് ഇനി കഴിച്ചിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഒരു നല്ല വ്യൂ പോയിന്റിലോട്ട് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ കാണുന്ന കൊടൈക്കനാലാണ് കേട്ടോ. അപ്പൊ നമ്മൾ പൂണ്ടി പോകുന്നതിനിടയ്ക്ക് ഫസ്റ്റ് ടൈമാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളല്ല. ഈ ഒരു സ്ഥലത്ത് മാത്രം സ്പേസ് കണ്ടോളൂ, പിന്നെ നല്ലൊരു വ്യൂ കണ്ടോളൂ. അപ്പൊ നമുക്കിത് കണ്ടിട്ട് ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാം.
അണ്ണാനല്ലേ ഇത്?
മലയാണ്.
ശബരിമല ഇഷ്ടം പോലെ ഉണ്ട് ഞാൻ.
അപ്പൊ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ച കേട്ടോ, മലയണ്ണാന്റെ. അപ്പൊ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങില്ല, കാരണം അവിടെ വണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് തന്നെ കണ്ട് അതുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാരെല്ലാം വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നേ.
ഇതൊക്കെ നോക്ക് ഗൈസ്, നിങ്ങൾ എത്ര വലിയ
ഈ ഫോണിൽ കാണുന്ന പോലെയല്ല,
എന്നാലും അതെല്ലാം
നേരിട്ട് കാണണം.
നേരിട്ട് കാണണം.
അന്നേരം
നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ആ ഒരു സത്യം പറഞ്ഞാൽ ഇവിടുത്തെ വീഡിയോ എടുത്താൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ കളർ ഗ്രേഡ് ചെയ്യണ്ട.
ഇതൊരു സാധനമാണ്.
ഒരു കാളെ കണ്ട അതിന്റെ പുറകെ പോകുന്ന അജീഷനെ കണ്ട, കാളയുടെ പുറകെ പോകുന്ന പെമ്പിള്ളാരെ പുറകെ പോകുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. കാളയുടെ പുറകെ പോകുന്ന അജീഷനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ തിരിഞ്ഞൊരു നിപ്പ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞു, കാരണം കയറ് പോലും ഇല്ല. നാട്ടിൽ കണക്കല്ലല്ലോ.
നാട്ടിലല്ല കിട്ടിയാലേ.
കിട്ടിയാ കിട്ടി. കുറേ ടീമുകളുണ്ട്.
ഫോൺ എടുത്ത് വെളിയിട്.
അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഡോറൊക്കെ ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ ഇവന്മാര് അകത്ത് ചാടി കയറും കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ വന്നപ്പം ഇവിടെ ഒരു പ്ലാഷൻ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. നമ്മൾ വട്ടവടയിൽ പോയപ്പം ഈ പ്ലാഷൻ ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് അതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് ചോദിക്കാം. റേറ്റ് എങ്ങനെ? വില?
விலையா 100 ரூபாய்.
ആ, 100 രൂപയാ?
100 രൂപ കൊടുക്കണം മേടിക്കുന്നു.
100 രൂപയെന്ന്.
நல்லா மதுரை
വ്ലോഗ് എടുത്താൽ മാത്രം പോരടാ, എന്തെങ്കിലുമൊക്കെ മേടിച്ച് തിന്നാൻ തരണം, മേടിച്ച് തരണം ഞങ്ങൾക്ക്.
வெள்ளுள்ளி இருக்கு, பேசன் ஃப்ரூட் இருக்கு, வீட்டு அமௌண்ட் இருக்கு.
പക്ഷേ സൂപ്പർ സാധനമാണ്. വെളുത്തുള്ളി എവളോ?
വെളുത്തുള്ളി പിന്നെന്തോ അതുകൊണ്ട് എല്ലാം ഉണ്ട്.
നോക്കട്ടെ നോക്കട്ടെ.
இன்னும் ஒரு வருஷம் கேரண்டி.
ഒരു വർഷം ഗ്യാരണ്ടി ഉള്ള വെളുത്തുള്ളി.
വെളുത്തുള്ളിക്ക്
நாங்கள் அதை வச்சு
ഗ്യാരണ്ടി കൊടുക്കുന്നു.
ഗ്യാരണ്ടി.
நாங்கள் கேரண்டியாக இதெல்லாம் கொடுக்குறோம் வீட்டுக்கு.
ഇത് വീട്ടിൽ തന്നെ. ആ, ഇത് സാധനം പിരിയിരിക്കുന്നു.
പൊളി സാധനം. പൂ ബൊക്ക പോലിരിക്കുന്ന ആരെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാം.
ബൊക്ക പോലിരിക്കുന്നു. ഇതും വെള്ളുള്ളി തന്നെ.
இது வெள்ளுள்ளி தான், எல்லாமே வெள்ளுள்ளி தான்.
എവളോ?
പൂണ്ട് പൂണ്ട് പൂണ്ട്.
250.
250 രൂപ. അവിടെ കിലോയ്ക്ക് എത്ര ഉണ്ടെന്ന് വീട്ടിൽ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം.
இது வந்து பவர் உண்டு. இங்கே உண்டாக்குறது நல்ல கேரண்டியாக இருக்கும்.
ആ, വേറെ
ഗ്യാരണ്ടി ഒക്കെ ഉണ്ടെന്ന്. എന്തിനാ ഗ്യാരണ്ടി എന്ന് എനിക്കറിയത്തില്ല.
അല്ലേ, വെള്ളുള്ളി അല്ലാതെ വേറെ
അപ്പൊ നല്ല പുളി സാധനം. പക്ഷെ വില ഇച്ചിരി നമുക്ക് അറിഞ്ഞൂടാത്തോണ്ട് വില ഇച്ചിരി കൂട്ടിയെന്നാ പറഞ്ഞെന്ന് അറിയത്തില്ല. വില ഇച്ചിരി കൂടുതലാണെന്ന് അറിയത്തില്ല.
இது வந்து சைஸு எல்லாமே ஒரே தான், சேம் தான்.
നല്ല ചെറിയ സൈസുള്ളതൊക്കെ ഉണ്ട്.
இது வந்து சைஸு, இது வந்து 100 ரூபா, இது வந்து 250 ரூபா ஒரு கிலோ.
ഇത് ചെറിയ
എന്തായാലും നോക്കാൻ മേടിക്കുന്നെങ്കിൽ ഞങ്ങൾ പറയാം.
സാമ്പിൾ തന്നായിരുന്നു.
നല്ല മധുരം കേട്ടോ, അടിപൊളി മധുരം.
കുറച്ച് നാടാ നോക്കട്ടെ.
கேரட் இருக்கு.
നമ്മൾ ഈ വണ്ടി നിർത്തി. നല്ല പാഷൻ ഫ്രൂട്ട്സ് കണ്ടോ, മഞ്ഞ കളറല്ല, ഒരു വെള്ള കളറാണ്. ഒന്നൊന്നര ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മളെ പുതിയ സാധനം മേടിച്ചേട്ടാ, വീട്ടാമുട്ട എന്നൊരു സാധനം. 50 രൂപ. ഒരു കവറിനകത്ത് ഒരു ഏകദേശം 3 4 6 എണ്ണം ഉണ്ട്. 6 എണ്ണത്തിന് 50 രൂപ. കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അങ്ങനല്ല, തുമ്പ് പൊട്ടിച്ചിട്ടുണ്ട് ഞാൻ. അത് ഞെക്കിയത് കൊണ്ട് ഇങ്ങനെ ഒരു പിടിക്കണം.
ഇത് ഞാൻ ഉദ്ദേശിച്ച സാധനമല്ലടാ.
അതാ പറഞ്ഞത്. ഇത് ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല. ഞാൻ ഉദ്ദേശിച്ച സാധനത്തിന് കുരുവാണ്. ഇതൊരു തക്കാളി ടേസ്റ്റ്, പുളി.
തക്കാളി തക്കാളി.
തക്കാളിയുടെ ടേസ്റ്റ്, പറങ്കി മാങ്ങയുടെ തക്കാളിയും കൂടെ മിക്സ് ചെയ്തൊരു ടേസ്റ്റ്.
വീട്ടാമുട്ട.
ഓ, ഇത് മേടിക്കല്ലേ, വാ.
കൊള്ളാം.
രണ്ട് പോയിന്റ് മാത്രമേ കാണുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതിന്റെ ഇടയ്ക്കൂടെ യുക്കാലിയുടെ ഒക്കെ സ്മെല്ല് വരുന്നുണ്ട്. എവിടെയൊക്കെയോ യൂക്കാലിയുടെ വരുന്ന കൃഷിയൊക്കെ ചുമ്മാ വീട്ടിൽ വിളിച്ചു.
അവിടെ എല്ലാം കൃഷിയുണ്ട് കേട്ടാ.
അവിടോട്ടൊക്കെ എങ്ങനെ പോകും? അതുകൊണ്ട് ആ നിൽക്കുന്ന ചെമ്പരത്തി കേട്ടോ, നല്ല രസം അത് കാണാൻ. അതിനോടൊപ്പം തന്നെ ആ മരങ്ങൾ കാണാനും നല്ല ഭംഗിയുണ്ട്. പോകുന്ന വഴിക്ക് ഒരു നല്ല വിഷ്വൽ ട്രീറ്റ് കണ്ടപ്പോൾ നോക്കിയതാ.
Yes, guys, അങ്ങനെ ദേ നമ്മൾ നമ്മുടെ പൂണ്ടിയിൽ എത്തിക്കഴിഞ്ഞു. ഇതാണ് പൂണ്ടി.
ടോപ്പി വേണമായിരുന്നു.
എന്തോന്നൊക്കെയൊന്നും അറിയാം.
അങ്ങനെ നമ്മൾ താഴെ റോഡിൽ നിന്ന് കയറി മേളി വരെ വന്നു. ഇവിടം വരെ കയറാ, ഇവിടം വരാണ്ട് കയറാവുന്നാ പറഞ്ഞേ. കാരണം അവിടെ വെള്ളമുണ്ട്, വെള്ളത്തിന് അങ്ങോട്ട് പിന്നെ പോകണ്ടെന്നാ പറഞ്ഞത്. കാണാൻ നല്ല രസം ഇവിടെ, നല്ല തണുപ്പുണ്ട്. എനിക്ക് തോന്നുന്നു 17 ഡിഗ്രി സെൽഷ്യസ് ഉണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ. നമ്മുടെ താഴെയൊക്കെ 19ഉം 18ഒക്കെ ആയിരുന്നു. പക്ഷെ നല്ല തണുപ്പാണ്, രക്ഷയില്ല. നല്ല രസമുണ്ട്. ഈ വ്യൂ കാണാനും നല്ല രസമുണ്ട്. വെള്ളം വരുന്നതാണ് അടിപൊളി. ഒന്ന് കാണിച്ചേ. അങ്ങോട്ട് ഇനി അത് കാണാൻ പറ്റുമോ? അങ്ങനെ നമ്മൾ പൂണ്ടിയിലെ കുറേ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ കണ്ട് നല്ല രസമായിരുന്നു. നമ്മൾ റിസർവ് വനത്തിൻ്റെ തൊട്ടിപ്പുറം വരെ പോയി. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ കിട്ടും. അതിനോടൊപ്പം തന്നെ അങ്ങോട്ട് പോകുന്നത് ശരിയല്ല. ഓക്കെ, അപ്പോൾ അവിടം വരെ ചെല്ലാമെന്ന് അവിടെ ഉള്ള ആൾക്കാരെല്ലാം പറയാം, ലോക്കൽസ് പറയുന്നത് കണ്ടിട്ട് നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഇവിടെ ഒരു മുട്ടക്കുന്നുണ്ട്. ഇതിന് മണ്ടയിൽ നിന്ന് നമുക്ക് കുറച്ച് ഇതൊക്കെ കാണാം. കണ്ടിട്ട് തിരിച്ച് കൊടൈക്കനാലിലോട്ട് പോകാം.
വ്യൂ.
പോയിട്ട് തിരിച്ച് കൊടൈക്കനാലിലോട്ട് പോകുന്ന വഴിയിൽ നമ്മുടെ അവിടെ ഷീപ്പ് ഫാം ഉണ്ട്. നമ്മളെ ചെമ്മരിയാടിനെ ഞാൻ കണ്ടിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. അപ്പം കാണാം, ഒരാൾക്ക് 20 രൂപയാണ് അവിടെ ഫാം കാണുന്നതിന്. പോയി കണ്ടിട്ട് വരാം. ചെമ്മരിയാടിനെ കാണാൻ പറഞ്ഞ് ടിക്കറ്റ് എടുത്തതാണ്.
ഇതാണ് നമ്മുടെ ചെമ്മരിയാട് ഗൈസ്.
അവിടെ ഫാമിലുണ്ടോയെന്ന് അറിയത്തില്ല.
ഈ ചേച്ചി അവിടെ നോക്കുന്നുണ്ട്. അവിടെ എല്ലാം ചെമ്മരിയാടുകളുണ്ട് കേട്ടോ.
ബട്ട് ഈ നിൽക്കുന്നതോ അവിടെ ഈ വേലിക്കപ്പുറം.
അടുത്ത് പോകാനുള്ള വഴി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല.
നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോന്ന് അറിയത്തില്ല, പറ്റത്തില്ലെന്ന് തോന്നുന്നു.
ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലായിടത്തും പോകുന്നതായിരിക്കും.
ഇവിടെ നിന്നാ ഒന്നും കാണാനുമില്ല.
വേലിട്ടേക്കുവാ. ഇല്ലില്ല, പോകാൻ പറ്റത്തില്ല.
പിടിക്കുക.
അവരെന്നേരം അങ്ങനെ പോയി ഒരു ചുരിദാറിട്ട പെണ്ണങ്ങോട്ട് പോയില്ല. അവരെങ്ങനെ പോകണം വീട്ടിലോട്ട്. ചെമ്മരിയാടിനെ കണ്ടില്ലെന്ന് വേണ്ട, ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കാണുമെന്ന്.
ഇപ്പോൾ ആവി എടുത്ത് കിടക്കുമെന്ന് സൈഡിലൊക്കെ പോയി കിടക്കുന്നത് ചൂട് കാരണം. അങ്ങനെ ദേ നമ്മൾ ചെമ്മരിയാടിനെ കണ്ടു. ശരീരം ഫുള്ള് രോമമായിട്ട്
ഇവർ ഈ ഇവിടെ മുയല് മുയല് മുയല്
ഇവിടെ ഫുള്ള് മുയലാണ് കേട്ടോ. എല്ലാം വളർത്തു മുയലുകളാണ്.
ആണ്ടാ, അതാ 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 ഇവരെല്ലാം കഴിച്ചിട്ട് ഇതാ കിടന്ന് ഉറങ്ങുന്ന ടൈമാണ്.
ഇതിനകത്ത് റെഡ് ഉണ്ട്, റേഡിയൻസ് ഉണ്ട്. ഇതാണ്ടേ
ഇതിനെ കണ്ടോ? ഇതിനിപ്പോ കൈ കിട്ടാൻ തോന്നുന്നു, കയ്യിലെടുത്ത്
നമ്മുടെ
വലിയ മുയല,
തടവാൻ തോന്നുന്നു.
കൊച്ചു മുയല്.
ബ്രോയിലർ അല്ല, ബ്രോയിലറാണ് കേട്ടോ.
നമ്മൾ ഒന്നിനെയും നമ്മൾ ശല്യം ചെയ്യാൻ പാടില്ല.
ഇതെല്ലാം ഫുൾ ബ്രോയിലർ കോഴികളാണ്.
അതിനെ നമ്മൾ ഫുഡ് ഇതാ പിന്നെ കിടക്കുന്നുണ്ടോ?
ഈ ഇറച്ചിക്കായിട്ട് യൂസ് ചെയ്യുന്നത്.
വെറൈറ്റി ഉണ്ട്.
നമ്മുടെ റെഡേക്ക് കൊണ്ട് എല്ലാം റെഡേക്കാണ് കിടക്കുന്നത്.
അപ്പൊ നമ്മൾ രാവിലെ വന്നെടുത്ത് സലിമ ഹോട്ടലിൽ തന്നെയാണ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേ. ഫുഡ് കഴിക്കാം.
എന്റെ ഇങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് എടുക്കാമോ?
കൊള്ളാം.
എത്ര രൂപ പറഞ്ഞു?
ബിരിയാണിക്ക് ഒന്നിന് 150 രൂപ കേട്ടോ, 150.
കൊള്ളാം.
നമ്മളങ്ങനെ ഫുഡ് കഴിച്ച്, ബട്ട് ബിരിയാണി കുറച്ച് വേവുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു ഇനി ഇവിടെ ഉള്ളവരെങ്ങനെയാണെന്ന്. നമ്മുടെ കൂടെ ഒരു തമിഴ്നാട്ടിലെ സിംഗം ഉണ്ടായിരുന്നു, സതീഷ് സിംഗം. സിംഗത്തിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ സിംഗം പറഞ്ഞ് തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനെയാന്ന്. അന്നേരം വേറെ ആൾക്കാർ വന്ന്, അവരുന്ന് തമിഴ്നാട്ടിലുള്ള ആൾക്കാർ വന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. അവർ ഫുഡ് കഴിച്ചിട്ട് പറഞ്ഞ് വെന്തില്ലെന്ന്. അന്നേരം ഞാനും പറഞ്ഞു വെന്തില്ലെന്ന്. ആ അത് പറവിടായിരുന്നോന്ന് ചോദിച്ചു അവരുടെ അടുത്ത്. എനിക്കറിയത്തില്ലായിരുന്നു. അവസാനം ഞങ്ങൾ മുക്കാ ഭാഗം കഴിച്ച് ശരി, അത് അവർ പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അങ്ങ് മടിയായി കഴിക്കാൻ. ഇല്ല, വേട്ടാവളിനെ അടുത്ത് മര്യാദയ്ക്ക് ചോദിച്ചതാ, ഒരു ഗുണവുമില്ല.
സതീശ്.
അപ്പൊ ശരി, അവർ പറഞ്ഞാൽ മതിയായിരുന്നു, നോ പ്രോബ്ലം. വേറെ ഫുഡ് നല്ലതായിരുന്നു. നമ്മൾ Guna Cave-ലോട്ട് പോകുമ്പം ഉള്ളൊരു വഴിയാണ് കേട്ടോ ഇത്, Shopping market.
Shopping market.
അപ്പം ഇവിടെ നല്ല രസം, ഫുൾ ഇവിടെ വരുന്ന ഫുള്ള് ചോക്ലേറ്റ് കടകളാണ്.
കുറേ കാര്യം
ചോക്ലേറ്റും തേനും വൈനും എല്ലാം കിട്ടുന്ന കടകളാണ്. അപ്പം അതിനിടയ്ക്കൊരു നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടെന്ന് തോന്നുന്നു. ഗൈസ്, ഇവിടെ ഫുള്ള് മിഠായിയാണ്. ഇത്രയും സെറ്റ് തരുന്നതിന് 150 രൂപ, ഇത്രയും സെറ്റ് 200 രൂപ.
ഇത്രയും സെറ്റ് ഓരോന്ന് വെച്ചാ
ചോക്ലേറ്റ് ഓരോന്ന് വെച്ച്, അല്ലാതെ എല്ലാം കൂടെ തരാനില്ല.
200 ഗ്രാം.
200 ഗ്രാം. ഗൈസ്, Guna Cave-ലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ 4:30 വരെ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ നമ്മളെവിടെ പോയിട്ട് വന്നാലും പെട്ടെന്ന് ഇവിടെ എത്താൻ നോക്കുക, അല്ലെങ്കിൽ പിന്നെ കാണാൻ പറ്റിയില്ലെന്ന് വരും. വാ, വേണ്ടേ നമ്മളാ വീഡിയോ സിനിമയ്ക്കകത്ത് കാണുന്ന മറ്റുള്ള വേരുകൾ.
ഇത് മണ്ണിടിച്ചിട്ട് പോകുന്ന എന്തോ.
ഗൈസ്, എനിക്ക് തോന്നുന്നു ആ ഫിലിം വെച്ച് കണ്ടിട്ടാണ്, അല്ല അതിന് മുന്നേ നമുക്കറിയത്തില്ലല്ലോ. അവിടെ നിന്ന് അങ്ങോട്ട് വഴിയുണ്ട്, ആ സൈഡിലോട്ടാണ്, അപ്പുറ സൈഡിലോട്ട്.
അപ്പുറ സൈഡിലായിരുന്നേ.
അവിടെ ഫെൻസ് ചെയ്തിട്ടേക്കാണ്, നല്ല ഹൈറ്റ് ഉണ്ട്, ഇത്രയും ഹൈറ്റിലാണ് ഫെൻസ് ചെയ്തേക്കുന്നത്.
പോരെ.
പക്ഷേ നമുക്ക് ഇവിടെ കുറേ ഗ്രില്ലിട്ടിട്ടുണ്ട് കേട്ടോ. ആ ഗ്രില്ല് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഗർത്തം പോലെ കാണാൻ പറ്റും.
കുഴി,
നമ്മൾ Guna Cave നിന്ന് സ്ട്രേറ്റ് വൺ വേ ആട്ടോ, അതുകൊണ്ട് വന്ന വഴി നമുക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. നമ്മൾ Guna Cave കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അവിടെ വരുന്ന വഴിക്ക് ഒരു എന്തോ ഒരു ഇതുണ്ടായിരുന്നില്ലേ, ആ എക്കോ ടൂറിസത്തിൻ്റെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു.
എക്കോ ടൂറിസം,
പക്ഷേ അവിടെ കയറാൻ പറ്റിയില്ല. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് ദാണ്ടെ ആ കാട്ടുപോത്തിനെ കണ്ടോ, ഒരു വ്യൂ പോയിന്റ് ഇവിടെ. അപ്പം നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു അഡ്വൈസ് എന്തെന്നാൽ, നിങ്ങളിവിടെ നല്ല രീതിയിൽ ഫോഗ് കാണുകയാണെന്നുണ്ടെങ്കിൽ 10 രൂപ കൊടുത്ത് വരണ്ട കേട്ടോ, ഒന്നും കാണാൻ പറ്റത്തില്ല.
ഒന്നും കാണാൻ പറ്റില്ല.
ഫോഗ് ഇല്ലെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരണം, നമുക്ക് ഈ അവിടെയുള്ള സംഭവങ്ങളെ കാണാൻ പറ്റും. അപ്പോൾ അതാണ് പറയാനുള്ളത്. Thank you. നമ്മൾ വന്നപ്പോൾ ഉള്ള ഫോഗല്ലേ ഇപ്പം നോക്കേ, അവിടെ നിന്ന് കാള കാണാൻ പോലും വയ്യ. അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ട്, അല്ല മാക്സിമം എല്ലാം കണ്ട്, ചിലയിടത്ത് മാത്രമേ പോകാൻ പറ്റാഞ്ഞേ, കാരണം എല്ലായിടത്തും മിസ്റ്റാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതലും വ്യൂ ഒന്നും കാണാൻ പറ്റത്തില്ല. നമ്മൾ തിരിച്ച് നമ്മൾ നല്ല താമസിച്ച റൂമിൽ വന്നിട്ടുണ്ട്. നമ്മൾ ചെക്കൗട്ട് ചെയ്യുന്നത് രാത്രി 1:30-ക്ക്, 2 മണിയൊക്കെ ആകുമ്പോഴാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഒരു 7:30 ആകുമ്പോൾ കിടന്ന് ഉറങ്ങണം. എന്നിട്ട് കിടന്നുറങ്ങിയിട്ട് 1:30-ക്ക് എണീറ്റിട്ട് വണ്ടി എടുത്ത് പോകാനാണ് നമ്മളുടെ ലക്ഷ്യം. പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ, കൊടൈക്കനാലിലോട്ടൊക്കെ രാത്രി വരുന്നവർ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ,
കുപ്പി വെള്ളം കൊണ്ട്,
5 ലിറ്ററിൻ്റെ കുപ്പിയിൽ വെള്ളം കൊണ്ടേ വരാവൂ. ഇവിടെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലമാണ്. അല്ലെങ്കിൽ ആ ബോർഡർ കിടക്കുന്ന സമയത്ത് അവർ ആ കുപ്പിയിലെ വെള്ളം എല്ലാം എടുത്ത് കളയിക്കും. 5 ലിറ്ററിൻ്റെ ബോട്ടിലാണെങ്കിൽ വലിയ ബോട്ടിലുണ്ടല്ലേ, ആ ബോട്ടിൽ കൊണ്ടുവന്നെങ്കിൽ പ്രശ്നമില്ല. അത് എന്നിട്ട് അവർ നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ വേണം ഇൻ്റർനെറ്റിൽ.
ഹലോ,
അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവർക്ക് പറഞ്ഞു തരും. നേരത്തെ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് വേണമെങ്കിൽ ചെയ്താൽ മതി.
കൊടൈക്കനാൽ വന്ന്, കൊടൈക്കനാൽ വന്ന്
രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ,
റേഞ്ചുള്ള സിമ്മ്, BSNL,
ആ റൂമെത്തി.
അതൊന്നും കുഴപ്പമില്ല, റേഞ്ചിൻ്റെ കാര്യത്തിലൊന്നും പ്രശ്നമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡ്രഗ്സൊക്കെ യൂസ് ചെയ്യുന്ന ഡ്രഗ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്തുകൂടാത്ത കാര്യമാണ്.
എന്തുവാ, ഞങ്ങൾ താണ്ടെ പുറത്തോട്ട് വന്നിട്ട് ഒരു
ഈ ശംഭു അങ്ങനെയുള്ള സിഗരറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, കൂൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മാക്സിമം യൂസ് ചെയ്യരുത്. വണ്ടിക്കകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ പോകുന്നിടത്തെല്ലാം ചെക്ക് ചെയ്യും. പോകുന്നിടത്തെല്ലാം ചെക്ക് ചെയ്തിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് നിർത്തിയിട്ട് അവർ വണ്ടി ഫുള്ള് ബാഗ് എല്ലായിടത്തും, കൂടുതലും നമ്മൾ ഈ ഗ്രൂപ്പായിട്ട് ഫ്രണ്ട്സ് ഗ്രൂപ്പായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർ പിടിച്ച് കേരള രജിസ്ട്രേഷൻ വണ്ടി, തമിഴ്നാടല്ല കേരള രജിസ്ട്രേഷൻ വണ്ടി എല്ലാം പിടിച്ച് ചെക്ക് ചെയ്തിട്ട് അവരെല്ലാം എന്തെങ്കിലും ഉണ്ടോന്നോ മദ്യക്കുപ്പി ഉണ്ടോന്നോ എല്ലാം നമ്മളെ ബോഡി എല്ലാം ഞങ്ങളെ ടോട്ടലി വരുന്നത് നമ്മളല്ലേ ഗ്രൂപ്പായിട്ടല്ലേ പോകുന്നത്.
കേരള ബസ് അല്ല കേരള വണ്ടി ഫുള്ള് ചെക്ക് ചെയ്യും, ബോഡി സഹിതം.
അപ്പം അവർ അപ്പുറത്ത് ചെക്ക് ചെയ്യുന്നുള്ളവർ ഇപ്പുറത്ത് അറിയത്തില്ല. അവരെല്ലാം ടോട്ടലി മൂന്നിടത്ത് ചെക്ക് ചെയ്തു, മൂന്നിടത്ത് ചെക്ക് ചെയ്തിട്ടാണ് വിട്ടത്. നമുക്ക് സമയം ഇച്ചിരി നഷ്ടം ഉണ്ടാകുന്നത് മാത്രമേ ഉള്ളൂ, ബട്ട് വണ്ടികളൊന്നും കൂടുതൽ കാണത്തില്ല. അപ്പോൾ ഇതാണ് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. നമ്മളിപ്പം പോയി വെളിയിലോട്ടൊന്ന് പോയി നടന്ന ടൗണൊക്കെ ഒന്ന് നടന്ന് കണ്ടിട്ട് തിരിച്ച് വന്ന് ഫുഡ് കഴിച്ചിട്ട് നേരത്തെ കിടന്ന് ഉറങ്ങും. എന്നിട്ട് രാത്രി എണീറ്റിട്ട് തിരിച്ചു പോകും. ചെറിയൊരു ട്രിപ്പായിരുന്നു, അതുകൊണ്ടാണ് സ്റ്റാർട്ടിംഗ് ഒന്നും വീഡിയോ എടുക്കാഞ്ഞത്. അപ്പം പിന്നെ കാണാം.